പീരുമേട് ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തായി നിലകൊള്ളുന്ന ഇല്ലിക്കൂട്ടമാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഈ ഇല്ലികൾ ഒടിഞ്ഞു വീഴാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിന്റെ സമീപത്തുകൂടി കടന്നു പോകുന്ന ഇലവൻ കെ വി ലൈനിന്റെ മുകളിലേക്ക് വരെ ഒടിഞ്ഞു വീഴുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. വലിയ അപകടമാണ് പലപ്പോഴും തലനാരിഴയ്ക്ക് മാറിപ്പോകുന്നത്. കൊല്ലം തേനി ദേശീയപാത കടന്നു പോകുന്ന ഭാഗത്താണ് ഈ ഇല്ലി നിലകൊള്ളുന്നത്. അതിനാൽ അപകട ഭീഷണി വലുതാണ്. നിരവധി ആളുകൾ ഈ ഇല്ലിയുടെ സമീപത്താണ് ബസ് കാത്തു നിൽക്കുന്നത്. അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് ഇത് വെട്ടിമാറ്റുവാൻ അധികാരികളുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.
പീരുമേട് ഓട്ടോ സ്റ്റാൻഡിന് സമീപം ടൗണിൽ തന്നെ നിൽക്കുന്ന ഇല്ലി മുള, മുള്ളുള്ള മുളയാണ്. ആ മുള വർഷകാലത്ത് അല്ലാത്ത സമയവും ഒടിഞ്ഞ് വീണ് ഇലവൻ കെ വിയിലാണ് വീഴുന്നത്. ഇലവൻ K V K S E ബിയുടെ ഇലവൻ കെ വി ലൈനിൽ വീണ് വലിയ അപകടങ്ങൾ ദൈവ സഹായം കൊണ്ട് ഒഴിവാകുന്നതാണ്. ആ അപകടത്തിൽ നിൽക്കുന്ന, അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ ഇല്ലി വെട്ടിമാറ്റുന്നതിന് പി ഡബ്ല്യു ഡിയോ അല്ലെ എൻ എച്ചോ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Peermade.